വളരെ അപ്രതീക്ഷിതമായി ബി ജെ പി മുന്നണി രാജ്യത്ത് തകരുകയാണ്. രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിലെത്തിയതോടെ ബി ജെ പിയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയിരിക്കുന്നു. ഇന്ന് ഈ നിമിഷം ഈ രാജ്യത്തെ ഏറ്റവും പ്രതിരോധത്തിലായി നിൽക്കുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, അത് നരേന്ദ്രമോദി. വാക്കുകൾ തിരിച്ചെടുക്കുകയാണ് അദ്ദേഹം. പറഞ്ഞ വാക്കുകൾ ഓരോന്നും പിൻവലിച്ച് പരാജയം സമ്മതിച്ചുകൊണ്ടിരിക്കുന്നു നരേന്ദ്രമോദി. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് നരേന്ദ്രമോദിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശം നീക്കിയതും കോവിഡ് സർട്ടിഫിക്കറ്റിൽ നിന്ന് മോദിയുടെ ഫോട്ടോ നീക്കിയതുമെല്ലാം അതിന്റെ തെളിവുകളാണ്. ബി ജെ പി ആണോ ഇൻസ്റ്റാഗ്രാം ആണോ ആ വീഡിയോ നീക്കിയത് എന്ന് വ്യക്തമായിട്ടില്ലെങ്കിലും തിരിച്ചടി ഭയന്നിരിക്കുന്നു എന്നതാണ് സത്യം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തോടനുബന്ധിച്ച് രാജസ്ഥാനിൽ നടത്തിയ വിദ്വേഷ പ്രസംഗമാണ് അന്ന് നീക്കം ചെയ്തത്. സാധാരണ ഒരു വർഗീയവാദിക്ക് പോലും പറയാൻ പറ്റാത്ത വാക്കുകളാണ് ഒരു മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോക്കെതിരെ ഇൻസ്റ്റാഗ്രാമിന് നിരവധി പരാതികളാണ് ലഭിച്ചിരുന്നത്. പരാതി മാത്രമല്ല, നരേന്ദ്രമോദി ഇത്രയും തരം താണു പോയല്ലോ എന്ന് ഈ രാജ്യം ചർച്ച ചെയ്യുന്നതും നമ്മൾ കണ്ടു. അങ്ങനെയാണ് ഗത്യന്തരമില്ലാതെ ബി ജെ പിയുടെ ഔദ്യോഗിക അക്കൗണ്ടിലെ ആനിമേഷൻ വീഡിയോ തന്നെ നീക്കം ചെയ്തത്. അതുപോലെ ആരോഗ്യ മന്ത്രാലയവും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമെല്ലാം ഇടപെട്ടാണ് ഫോട്ടോ നീക്കിയതെന്ന് പറയുന്നു. ഇതെല്ലാം നരേന്ദ്രമോദിയുടെ സമ്മതത്തോടുകൂടി തന്നെയാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? ഈ രാജ്യത്തിന്റെ സ്വത്ത് കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകുന്നുവെന്നും നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നിങ്ങളുടെ സ്വത്ത് നൽകുന്നത് അംഗീകരിക്കാനാകുമോ എന്നും പ്രധാനമന്ത്രി ചോദിച്ചത് ഈ രാജ്യം കേട്ടു. ആ പ്രസംഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നരേന്ദ്രമോദിയോട് വിശദീകരണം തേടുന്നതും നമ്മൾ കണ്ടു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുമ്പോൾ നൂറുകണക്കിന് തട്ടിപ്പുകൾ പറഞ്ഞുവെങ്കിലും അച്ഛേദിൻ എന്നൊരു മുദ്രാവാക്യം കയ്യിലുണ്ടായിരുന്നു. അതിനുശേഷം പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പുൽവാമയുടെ പശ്ചാത്തലത്തിൽ രാജ്യസുരക്ഷ ഒരു മുദ്രാവാക്യവുമായി അവരുടെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും മുദ്രാവാക്യം മാത്രമല്ല, ഒരു ലക്ഷ്യമോ ജനങ്ങളോട് പറയാൻ ഒരു വാക്കോ കയ്യിലില്ല. അതുകൊണ്ട് വർഗീയ വിഷം ചീറ്റി വിദ്വേഷത്തിന് മൂർച്ച കൂട്ടുകയാണ് മോദിയും ബി ജെ പിയും ചെയ്യുന്നത്. അതിനിടയിൽ തന്നെ രാജ്യത്ത് ഒരു സർവേ പുറത്തു വന്നു. ഇതിൽ പറയുന്നത് പ്രകാരം ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് എഴുപത്തൊൻപത് ശതമാനം ജനങ്ങളും മതേതരത്വമാണ് ആഗ്രഹിക്കുന്നത്. ഹിന്ദുത്വം മാത്രം ആഗ്രഹിക്കുന്നവർ വെറും പത്ത് ശതമാനം മാത്രമാണുള്ളത്. ഇത് കേട്ടപ്പോൾ തന്നെ നരേന്ദ്രമോദിയുടെ കിളി പോയി. തന്റെ വർഗീയ തട്ടിപ്പുകൾ വില പോവില്ല എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിലും വേറെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് വലിയ രീതിയിലുള്ള മതവിദ്വേഷമാണ് ഇപ്പോൾ ഇളക്കിവിടുന്നത്. പക്ഷെ ഒരു പുല്ലും അനങ്ങിയിട്ടില്ല രാജ്യത്ത്.
എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു മോദിയുടെ കപടഭരണം. അല്ലെങ്കിൽ തന്റെ നിലപാടുകൾ മാത്രം പറയാറുള്ള മോദി, വികസന കാര്യങ്ങളും വാഗ്ദാനങ്ങളും മാത്രം പറയാറുള്ള മോദിജി ഇത്തവണ രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ തന്നെ കൂടിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി അപ്പിയിടുന്നതിനെ കുറിച്ച് വരെ അഭിപ്രായം പറയാനിരിക്കുകയാണ് മോദി. പക്ഷേ ജനങ്ങൾ മോദിക്ക് സംഭവിച്ചിരിക്കുന്ന അപജയം നോക്കിച്ചിരിക്കുകയാണ്. ഏതായാലും തിരിച്ചടികൾ ഭയക്കുകയാണ് അദ്ദേഹം. കൂടെ നിൽക്കുന്നവർ വരെ കൈയൊഴിയുന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. സീറ്റുകൾ വലിയ രീതിയിൽ നഷ്ടപ്പെടുമെന്ന് അഭിപ്രായ സർവേകൾ വന്നു കഴിഞ്ഞു. അതോടെയാണ് പറഞ്ഞ കാര്യങ്ങൾ പോലും ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ നീക്കം ചെയ്യുന്നത്. എന്തിനേറെ പറയുന്നു, വർഷങ്ങൾക്ക് മുൻപ് മുതൽ നൽകി വരുന്ന കോവിഡ് സർട്ടിഫിക്കറ്റിൽ നിന്ന് വരെ മോദിയുടെ ഫോട്ടോ പിൻവലിച്ചിരിക്കുന്നു. മോദിക്ക് ചരിത്രത്തിൽ കാണാത്ത തരത്തിൽ പിൻവലിക്കലിന്റെ കാലമാണിപ്പോൾ. പറഞ്ഞ ഓരോ കാര്യങ്ങളും ഫോട്ടോകളുമടക്കം പിൻവലിക്കുന്നതോടെ നരേന്ദ്രമോദി എന്ന നേതാവ് ഈ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പിൻവാങ്ങുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഒരു ഏകാധിപതിയും ലോകത്തൊരിടത്തും കൂടുതൽ നിലനിന്നിട്ടില്ല.